JAYACHANDRAN, ഈ ലീഡർഷിപ്പ് സമ്മിറ്റ് അത് കോൺഗ്രസിനെ സംഘടനാപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി എന്ന് കരുതുന്നുണ്ടോ? ഇപ്പോൾ താങ്കൾ തന്നെ നേരത്തെ പരാമർശിച്ചതുപോലെ മുൻ പ്രസിഡന്റുമാരായ വി എം സുധീരനും മുല്ലപ്പള്ളിയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ ഇരുന്നു. സി പി ഐ എമ്മിൻ്റെ ഒരു മുൻ സംസ്ഥാന സെക്രട്ടറി അവരുടെ സംസ്ഥാന സമ്മേളനത്തിൽ വരാതിരുന്നാൽ ഉണ്ടാകുമായിരുന്ന കോലാഹലങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ പങ്കെടുക്കാതിരുന്നു. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആരാണ് മുന്നിൽ നിന്ന് നയിക്കുന്ന ഒറ്റ നേതാവ് എന്നതിന് നമുക്കൊരു ഗാലക്സി ഉണ്ട് എന്ന് ആ വേദിയിൽ തന്നെ മറുപടി ഉയര ഉയരുന്ന സ്ഥിതിയുണ്ടായി. നേരത്തെ സതീശനും കെ സി വേണുഗോപാലും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഒക്കെ ആ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന ഒന്നാം നിരക്കാരായി ഉണ്ടായിരുന്നെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടേക്കും എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ശശി തരൂർ പോലും ഇപ്പോൾ അഭിമതരുടെ നിരയിലേക്ക് വരികയും എനിക്ക് പാർട്ടിയുമായി പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ടുവന്ന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടി ഉണ്ടായിരിക്കുകയാണ്. ഇവരൊക്കെ കൂടി മത്സരിക്കുന്ന ഒരു നിലയുണ്ടാകുമോ? പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പലതിലും പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. എം പിമാർ മത്സരിക്കുന്നില്ല, വേണ്ടവരെ പാർട്ടി തീരുമാനിക്കും എന്നൊരു പ്രഖ്യാപനം അവിടെ ഉണ്ടായിട്ടില്ല. കളങ്കിതർ മത്സരിക്കേണ്ടതില്ല, അത്തരത്തിലുള്ളൊരു ചർച്ച നടത്തേണ്ടതില്ല എന്നൊരു പ്രഖ്യാപനം അവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, വയനാട്ടിൽ വെച്ച് നടക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയെ തുറിച്ചു നോക്കിയിരുന്ന സത്യം വയനാട് ദുരന്തത്തിന് പിരിച്ച പണം കൊണ്ട് ദുരന്തബാധിതർക്ക് കൊടുക്കേണ്ട വീടുകൾ കൊടുത്തിട്ടില്ല. അതിനൊരു തീയതി വെക്കാനോ അത് അത് ഇന്ന സമയത്തിനുള്ളിൽ കൊടുത്തു തീർക്കും എന്നും പറയാനോ ഈ നേതൃത്വത്തിന് തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച അവിടെ നടന്നിട്ടില്ല. കൊടുക്കും എന്നൊരു പരാമർശം അന്തിമ വാർത്താ സമ്മേളനത്തിൽ നടന്നു എന്ന് മാത്രം. ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ള ചില നിരീക്ഷണങ്ങൾ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ് ജയചന്ദ്രൻ, താങ്കൾ കരുതുന്നുണ്ടോ സംഘടനാപരമായി കോൺഗ്രസ് ഈ ലീഡർഷിപ്പ് സമ്മിറ്റിന് ശേഷം മുന്നോട്ട് പോയിരിക്കുന്നു എന്ന ഒരു നിരീക്ഷണം താങ്കൾക്കുണ്ടോ?
എൻ ബി സി, താങ്കളുടെ ഈ ചോദ്യം ഞാൻ മറ്റൊരു സന്ദർഭവുമായി ചേർത്ത് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയെ സംബന്ധിച്ച് സി പി എം വിശദമായി ചർച്ച ചെയ്തല്ലോ. നേതൃയോഗങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദമാഷ് പറഞ്ഞ ഒരു ഒരു വാക്യമുണ്ട്, ഒരു വാചകമുണ്ട്. അമിതമായ ആത്മവിശ്വാസം ആണ് തിരിച്ചടിയുടെ ഒരു കാരണം എന്ന് പാർട്ടി വിലയിരുത്തി എന്നദ്ദേഹം പറഞ്ഞു. അത് വളരെ ആധികാരികമായ ഒരു സ്വയം വിമർശനമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കേട്ടത്. അത്തരമൊരു സ്വയം വിമർശനം നടത്താൻ കഴിയുന്ന കരുത്തുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ പാർട്ടി എന്നതുകൊണ്ടാണ് അതിൻ്റെ സെക്രട്ടറിക്ക്, സംസ്ഥാന സെക്രട്ടറിക്ക്, പൊളിറ്റ് ബ്യൂറോ അംഗത്തിന് പരസ്യമായി ജനങ്ങളോട് അമിതമായ ആത്മവിശ്വാസം ഈ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്, ഒരു കാരണമാണ് എന്ന് കണ്ടത് അതുകൊണ്ടാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ആ സന്ദർഭമായിട്ട് ചേ- താങ്കളുടെ ചോദ്യം ആ സന്ദർഭമായിട്ട് ചേർത്ത് വെക്കാനാണ് ഞാൻ എനിക്ക് ഞാൻ ആഗ്രഹിച്ചത്. ഇനി ഇങ്ങോട്ട് വരൂ. അത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന ഉന്നതതല യോഗം അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തങ്ങ തങ്ങളുടെ പാർട്ടിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തൊന്ന് മുതൽ ഈ ഇരുപത്തിയാറ് വരെയുള്ള കാലയളവിൽ സംഘടനാപരമായി ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അത്തരത്തിലുള്ളൊരു ഒരു ചർച്ചയാണല്ലോ സ്വാഭാവികമായി ഉണ്ടാകും എന്ന് കരുതുന്നത് ഇത്തരം സമ്മേളനങ്ങളിൽ. അതിന് പകരം സ്തുതിപാടലുകളല്ലാതെ മറ്റെന്താണ് അവിടെ നടന്നത്? ഒരു കാര്യം. രണ്ടാമത്, താങ്കളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം. കേരളത്തിലെ ഒരു പാർലമെൻറ്റ് അംഗത്തിനും മത്സരിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് അനുമതി കൊടുക്കില്ല, ഒരു സംശയവും വേണ്ട, കൊടുക്കില്ല. പക്ഷെ ഒരാൾക്ക് മാത്രം അതിനൊഴിവുണ്ടാകും. അത് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ ഒരാൾക്ക് ഒഴിവുണ്ടാകും, അദ്ദേഹം മുഖ്യമന്ത്രിയുമാകും. അതാരാണെന്ന് പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു അംഗത്തിനൊഴികെ ഒരു പാർലമെൻറ്റ് അംഗവും അദ്ദേഹവും മത്സരിക്കാനൊന്നും പോകുന്നില്ല, ഒരു പാർലമെൻറ്റ് അംഗവും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊന്ന് റോണി കെ ബേബിയോടാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ നമ്മളുടെ ഡെവലപ്മെൻറ്റൽ സ്റ്റഡീസിൽ ഏത് തരത്തിലുള്ള എടുത്താലും ശരി ഒരു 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 പ്രയോഗമുണ്ട്, സ്ഥിരമായി വരുന്നൊരു പിന്നെ ഒരു പ്രയോഗം, Mount Everest of social development കേരളത്തിനുള്ള ഒരു പര്യായ പദമായിട്ടാണ് നിൽക്കുന്നത്. സാമൂഹിക വികസനത്തിൻ്റെ എവറസ്റ്റ് കൊടുമുടി, അതാണ് കേരളത്തിനെ സംബന്ധിച്ചുള്ള വിശേഷം ഡെവലപ്മെൻറ്റൽ സ്റ്റഡീസിൽ ഏതിലും. അതായത് കേരളത്തിലല്ല ഞാൻ പറയുന്നത്, കേരളത്തിലും ഇന്ത്യയിലും ലോക നിലവാരത്തിലും Mount Everest of social development എന്നുള്ള പരിഗണനയിൽ എടുക്കുമ്പോൾ പിന്നെ ഈ വികസിത രാജ്യങ്ങൾ പോലും പരിഗണിക്കുന്ന ഒരു നാമമായി കേരളം മാറിയതിന് പിന്നിൽ എന്തുണ്ട് കോൺഗ്രസിൻ്റെ സംഭാവന എന്നുള്ളത് കോൺഗ്രസ്സുകാർ പറയട്ടെ. ഇടതുപക്ഷത്തിൻ്റെ സംഭാവന എന്തുണ്ടെന്നുള്ളത് വിശദീകരിക്കേണ്ട കാര്യമില്ലാത്ത വിധം സുവ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേരളം മുടിഞ്ഞുപോയി എന്ന് പറയുന്ന താങ്കളോട് ശ്രീ റോണി കെ ബേബിയോട് ഒരു കാര്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ യു ഡി എഫ് എത്ര പേരുണ്ട് ആകെ? ഇപ്പോൾ നാൽപ്പത്തിരണ്ട് പേരുണ്ട് അസംബ്ലിയിൽ, അല്ലേ? ഈ നാൽപ്പത്തിരണ്ട് പേരിൽ ഒരു എം എൽ എക്കെങ്കിലും ഒരഭിപ്രായ വ്യത്യാസമുണ്ടോ? എൻ്റെ മണ്ഡലത്തിൽ വികസന പ്രവർത്തനം നടത്താൻ ഈ ഗവൺമെൻറ് പണമൊന്നും തന്നില്ല, ഒരു എം എൽ എങ്കിലും പറഞ്ഞതായിട്ട് താങ്കൾക്കൊന്ന് പറയിപ്പിക്കാമോ, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാമോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നൂറ്റി നാൽപ്പത് പേരെയും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ എം എൽ എമാരെയും ഒരേപോലെ കണ്ട് വികസനം പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും ചെയ്ത ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത് എന്നാണല്ലോ ഒന്ന്. രണ്ടാമത്, നവകേരള സദസ്സ് നടന്നല്ലോ, നിങ്ങൾ ഒഴി ഒഴിവായി നിന്നു. നാൽപ്പത്തി അന്ന് നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളേ ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുന്നത്. പക്ഷേ അത് ഈ നവകേരള സദസ്സിന് ശേഷം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾക്കും ഏഴ് കോടി രൂപ വീതം വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിക്കുകയും അത് ലിസ്റ്റ് ചെയ്ത് പരസ്യപ്പെടുത്തുകയും ചെയ്തല്ലോ ഗവൺമെൻറ്. നിങ്ങളുടെ ഏതെങ്കിലും എം എൽ എമാർ പറഞ്ഞോ ആ ഏഴ് കോടി രൂപ ഞങ്ങൾക്ക് വേണ്ട എന്ന്? പറഞ്ഞില്ലല്ലോ. അത് കൈപ്പറ്റുകയും ആ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണല്ലോ നിങ്ങളുടെ മണ്ഡലങ്ങളിലടക്കം. അപ്പോൾ ഇത്രയും സാമ്പത്തിക ഞെരുക്കം ഉണ്ടായിട്ടും ഇത്ര വലിയ വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ഏറ്റെടുക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നത് ഏത് മാനദണ്ഡത്തിലാണ്, എങ്ങനെയാണ് എന്നുള്ളതും കൂടെ മിനിമം ഒന്ന് ഓർക്കാനെങ്കിലും തയ്യാറാവണ്ടേ? താങ്കളെ പോലെ പരിണിതപ്രജ്ഞരായ പിന്നെ സ്പോക്സ് പേഴ്സൺസ് ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് എന്തും പറയാം, പക്ഷേ താങ്കളെ പോലുള്ള ഒരാൾ വന്നിരിക്കുമ്പോൾ എന്നെപ്പോലുള്ളവർ പ്രതീക്ഷിക്കുന്നത് കുറേ കൂടെ മാന്യതയിലും ഉത്തരവാദിത്വത്തിലും കാര്യങ്ങൾ കാണുകയും സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും എന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ താങ്കളോട് ചോദിക്കുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞു നിൽക്കുകയാണല്ലോ. കേരളത്തിന് പരിമിതികളുണ്ട്, വിഭവ പരിമിതികളുണ്ട്, സാമ്പത്തിക പരിമിതികളുണ്ട്. പക്ഷേ ഇന്ത്യയിൽ സമ്പന്ന സമ്പന്ന സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയെക്കാളും ഗുജറാത്തിനേക്കാളും ജി ഡി പിയിൽ ജി ഡി പി കുറവായിട്ടും അവരാണ് മുമ്പിൽ. സാമൂഹിക വികസന സൂചികകളിൽ നമ്മൾ മുമ്പിൽ നിൽക്കുന്നു, പലപ്പോഴും ലോക നിലവാരത്തിന് അടുപ്പിച്ച് നിൽക്കുന്നു. എന്തുകൊണ്ട്? അതാണ് social development, Mount Everest of social development ഞാൻ ആദ്യം പറഞ്ഞത്. അത് ഞാൻ കണ്ടുപിടിച്ചൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ ഉള്ളതാണത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു കേരളത്തെയാണ് പിന്നെ ഇടതുപക്ഷ മുന്നണി ഇങ്ങനെ ഭരിച്ച് നശിപ്പിച്ചു എന്ന് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒരു ഇതൊരു കനകോരു സിദ്ധാന്തം തന്നെയാണ് താങ്കൾ പ്രയോഗിക്കുന്നത്. എന്താണെന്നറിയാമോ? പിന്നെ ഒരു ഒരു തരത്തിലുള്ള പ്രതീതി നിർമ്മാണമാണ് വേണ്ടത്. ഇത്തരം പ്രതീതി നിർമ്മിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ ജനങ്ങൾ അവരുടെ അനുഭവത്തിൽ നിന്നാണ് തീരുമാനമെടുക്കുന്നത്. ആ അനുഭവം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ, ഔട്ട്ലൈൻ മാത്രം നോക്കിയാൽ മതി. അതിൻ്റെ മാപ്പിങ്ങിലേക്കൊന്നും ഞാൻ വരുന്നില്ല ഇപ്പോൾ, സമയമില്ലാത്തതുകൊണ്ട്. പക്ഷേ അതിൻ്റെ ഔട്ട്ലൈൻ നോക്കൂ. ആ ഔട്ട്ലൈനിൽ തന്നെ ഉണ്ട് വികസനം എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. ഓരോ മണ്ഡലത്തിലുമുണ്ടത്, ഓരോ പഞ്ചായത്തിലുമുണ്ട്, ഓരോ വാർഡിലുമുണ്ടത്. ഇല്ല എന്ന് പറയാൻ താങ്കൾക്ക് കഴിയില്ല. അപ്പോൾ രാഷ്ട്രീയം പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കണ്ണടച്ചാൽ താങ്കൾക്ക് ഇരുട്ടാവൂ, എനിക്കിരുട്ടാവില്ല. കഴിഞ്ഞ എൻ്റെ കണ്ണ് ഞാൻ അടച്ച് പിടിച്ചിട്ടില്ല. അത് അത് അത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് ദയവായി മൈൻഡ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയാണ് താങ്കളോട് എനിക്കുള്ളത് ഇക്കാര്യത്തിൽ.